നിങ്ങളുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപ എടുക്കാനുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പത്ത് ലക്ഷം രൂപയും മാസം മുപ്പത്തി അയ്യായിരം രൂപ നിങ്ങൾക്ക് ഇ എം ഐ ആയിട്ട് അടക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീട് വരുന്ന ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്തായിട്ട് പുക്കാട്ടുപടി എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഗേറ്റ് തുറന്നാൽ നമുക്കൊരു വലിയ വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. വീടിൻ്റെ വർക്ക് ഫൈനൽ സ്റ്റേജിലായിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. നമ്മുടെ ഈ വീട്ടിൽ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വെറും പതിനൊന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതേപോലെ കൊച്ചിൻ ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്ററും കിഴക്കമ്പലത്തേക്ക് മൂന്ന് കിലോമീറ്റർ താഴെയുള്ളൂ ദൂരം. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വിസിറ്റിംഗ് ഹാളിലേക്കാണ്. ഇവിടെ സൈഡിലായിട്ട് വലിയ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വിസിറ്റിംഗ് ഹാളാണ് നമുക്കിവിടെ കിട്ടുന്നത്. മൂന്ന് സെൻറ്റ് ഉള്ളെങ്കിലും കണ്ടാൽ മൂന്ന് സെൻറ്റാണ് തോന്നിക്കില്ല, അത്ര മനോഹരമായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് റൂം വരുന്നത്. ഇവിടെയും നല്ല സ്പേസ് കിട്ടുന്ന ഡൈനിങ് റൂമാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒതുക്കി മനോഹരമായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. താഴെയും മുകളിലുമായിട്ട് കബോർഡ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയ പുറത്ത് എടുക്കാനുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. സീലിംഗിൽ മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ത്രീ ഡോർ പ്ലസ് മേക്കപ്പ് കൗണ്ടറുള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. സെറാ ബ്രാൻഡിൻ്റെയാണ് ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. സ്റ്റെപ്പിൻ്റെ ഫ്ലോറിങ് നൽകിയിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് ഒരു പാസേജിലേക്കാണ്. ഈ ഭാഗത്തായിട്ട് ടഫൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ധാരാളം വെളിച്ചവും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. സൈഡിലായിട്ട് വലിയൊരു വലിയൊരു അപ്പർ ലിവിങ് ഹാളാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെയും ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് എല്ലാം മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെയും മനോഹരമായിട്ടാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. നാലോളം ജനലുകൾ നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണിത്. ടു ഡോറിൻ്റെയാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. സെറാ ബ്രാൻഡിൻ്റെയാണ് ഫിറ്റിങ്സുകളും ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെയും സീലിംഗിൽ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ഈ വീട്ടിൽ കിണർ വെള്ളവും പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. വലിയ ഒരു ബാൽക്കണിയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ സൈഡിൽ ഇരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്ത് മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് യൂട്ടിലിറ്റി ഏരിയയാണ്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിൻ്റ് കാര്യങ്ങളെല്ലാം അവിടെ നൽകിയിട്ടുണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് നേരിൽ കാണുവാനും ഓണറുമായി സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന്, മാസ വരുമാനത്തിൽ നിന്ന് വെറും മുപ്പത്താറായിരം രൂപ മുടക്കാൻ സാധിക്കുമെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് ഓണർ ചോദിക്കുന്ന വില അമ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വീട് വെക്കാനായിട്ട് ഹോം ലോൺ ആവശ്യമുണ്ടെങ്കിൽ അതും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.